എനിക്ക് ഓരോ വിളിക്കാത്ത കല്യാണത്തിന് പോയി സദ്യ ഉണ്ട്. നെയ്റോസ്റ്റോ മസാല ദോശയോ എന്റെ എടാ കുളിച്ചാലല്ലേ അമ്പലത്തിൽ പോകാൻ പറ്റൂ, ഞാൻ എന്ത് ചെയ്യാനാ? Hi guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും, വാവയുടെ ചോറൂണായി. അതിപ്പോഴും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ആ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. കാര്യം ഇന്നലെയായിരുന്നു പ്രഗ്നൻറ്റ്, അതിനുശേഷം ദേ ഡെലിവറി കഴിഞ്ഞു, ദേ ബേബിക്ക് സിക്സ് മന്ത്സും ആയി, ചോറ് കൊടുക്കാറായി. അവൻ എത്ര പെട്ടെന്നാണ് വലുതാവുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കണ്ണടച്ച് തുറക്കും മുന്നേ അവന് സ്കൂളിൽ പോകാറും ആവും. അപ്പോൾ ഇന്ന് നമ്മൾ ട്രിവാൻഡ്രം ടു ഗുരുവായൂർ കാറിലാണ് പോകാനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ നന്ദിച്ചേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നന്ദിച്ചേട്ടന് വെയിറ്റ് ചെയ്യാന്ന് ഉദ്ദേശിച്ചത് ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. ഞാൻ ഇതുവരെ അവിടെ പോയിട്ടില്ല. കാര്യം അവിടെ ചെറിയ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് നല്ല പൊടിയുണ്ട്. എന്തിൻ്റെ പണിയാന്നൊക്കെ ഞാൻ വഴിയെ പറയാം. എന്തായാലും നിങ്ങളുടെ അടുത്ത് പറയും, പറഞ്ഞിട്ടേ ബാക്കിയുള്ളൂ. ഓക്കെ, അപ്പോൾ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്. അപ്പം നമ്മൾ ഒന്നിച്ചാണ് പോകുന്നത്. അകത്ത് വീഡിയോ എടുക്കാനുള്ള ഓപ്ഷനൊന്നുമില്ല. അപ്പം അവിടുത്തെ വിശേഷങ്ങൾ എത്രമാത്രം നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പറ്റുന്നതൊക്കെ ഞാൻ വീഡിയോ എടുത്തേക്കാം. അപ്പോൾ I am so excited. നിങ്ങളുടെ പ്രേയേഴ്സ് ഉണ്ടാവണം. ഓക്കെ, രാവിലെ എട്ട് മണിക്ക് പോകാനുള്ള തീരുമാനത്തിലായിരുന്നു. ഇതുവരെ എൻ്റെ ഭർത്താവ് എത്തിയിട്ടില്ല. നമ്മളിപ്പോഴും വെയിറ്റ് ചെയ്യാണ്. ഇപ്പം പന്ത്രണ്ട് പത്തായി. ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ ഒരു അരമണിക്കൂറായി. ആ പോവാൻ ഇവിടെ ഉണ്ട്. നമ്മളെ ബേബി ഇപ്പം നമ്മുടെ കൂടെ വരുന്നില്ല. രുദ്രയും ചേട്ടനും നാത്തൂനും വേറെ കാറിലായിരിക്കും വരുന്ന കാര്യം. നാത്തൂന് ഇന്ന് ക്ലാസ് ഉള്ളതുകൊണ്ട് അവള് ക്ലാസ്സിനൊക്കെ പോയിട്ടേ വരുള്ളൂ. ആ
അമ്മൂമ്മയൊക്കെ എന്തിയേ? അമ്മാമ്മ എന്തിയേ? അമ്മാമ്മ എന്തിയേ? അമ്മാമ്മ എവിടെ പോയി? ഏ?
ഇപ്പം വൺ തേർട്ടി ആയി സമയം. അപ്പം എല്ലാവർക്കും നല്ല വിശന്നുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുക. ലഞ്ച് നമ്മൾ കഴിക്കുന്നത് Shri Aishwaryam pure veg hotel. Try ചെയ്തിട്ടില്ല ഇതുവരെ, ഇന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ മീൽസ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞാൻ ഇവനെ ഫീഡ് ചെയ്ത്, ഇവൻ നല്ല ഉറക്കമായിരുന്നു. ഇപ്പം എണീറ്റ് ഇപ്പോൾ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ പോയി ഫുഡ് കഴിക്കണം. എല്ലാവരും പോയി കണ്ടു, എല്ലാവരും പോയി, എല്ലാവരും എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയി.
എല്ലാവരും മീൽസാണ്, ഞാൻ മാത്രം ഫ്രൈഡ് റൈസും കോളിഫ്ലവർ ഗോബി മഞ്ചൂരിയനുമാണ് കഴിക്കുന്നത്.
സമയം ഏകദേശം സെവൻ തേർട്ടി ആയി. നമ്മളങ്ങനെ സെവൻ തേർട്ടി ആയപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കാരണം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കിട്ടാത്തത് കൊണ്ട് നമ്മൾ പകുതിക്ക് ഇറങ്ങി ഫുഡ് കഴിക്കുകയാണ്. ഇനി ഒരു ഹൺഡ്രഡ് കിലോമീറ്റേഴ്സും കൂടെ ഉണ്ട് ഗുരുവായൂർ എത്താനായിട്ട്. രാത്രിയാകുമ്പോൾ വിശക്കും എന്നുള്ളൊരു ചിന്തയുണ്ട്. എന്നാലും കുഴപ്പമില്ല. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ നിന്നാണ് കഴിച്ചത്, മലബാറി റെസ്റ്റോറൻറ്റ്. വെജ് ഇന്ന് കഴിക്കുന്നുള്ളൂ, കാര്യം നാളെ അമ്പലത്തിൽ പോണോണ്ട്.
ധ്രുവേ, ധ്രുവേ, അമ്മയെ നോക്ക്, അമ്മയെ നോക്കിട്ട് വാ.
നമ്മൾ ലൈറ്റൊക്കെ കണ്ട് പോക്കാണ്.
അമ്മ എന്നെ കണ്ണനെ വിളിക്കാം.
നോക്കടാ.
അപ്പൊ ഈ ലൈറ്റ് ലൈറ്റ് എത്താ.
അച്ഛനെ കാണുമ്പോഴാണ് നാക്ക് നീട്ടുന്നത്.
അപ്പോൾ ഇപ്പോൾ കഴിക്കാനായിട്ട് പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ട്. നൂൽ പൊറോട്ടയുണ്ട്, അപ്പമുണ്ട്, അതുപോലെ തന്നെ മഷ്റൂം ഉണ്ട്, കുറുമക്കറിയുണ്ട്, പനീർ ബട്ടർ മസാലയുണ്ട്. കാര്യം ഗുരുവായൂർ പോകണമെന്നുള്ളതുകൊണ്ട് എല്ലാവരും വെജാണ് കഴിക്കുന്നത്.
അമ്മ എടുത്തോണം. കുറുമ മതിയാ അതാ വേറെ കറികൾ വേണോ? അപ്പൊ പൊറോട്ട കഴിക്കും.
പൊറോട്ട വേണോ? അപ്പോൾ നമ്മളിപ്പോൾ ഹോട്ടലിലെത്തി. നമ്മളിപ്പോൾ സ്റ്റേ ചെയ്യുന്നത് ശ്രീ ഗോകുലം ശബരി എന്ന് പറഞ്ഞ ഹോട്ടലിലാണ്. ഇപ്പോൾ ഒരുപാട് തിരക്കാണ്. കാര്യം നാളെയൊക്കെ നല്ലപോലെ കല്യാണം ഉള്ളതുകൊണ്ട് മിക്ക ഹോട്ടൽസും ബുക്ക്ഡാണ്. എന്നാലും നമുക്ക് നമുക്കറിയാമെന്നുള്ള ചേട്ടൻ ഈ ഒരു ഹോട്ടൽ സെറ്റ് ചെയ്ത് തന്നു. അപ്പോൾ നമ്മളിപ്പോൾ അതേ എല്ലാം ചെക്ക് ഇൻ ആയി. ഇനിയും വരാനുണ്ട്. എൻ്റെ ചേട്ടൻ എത്തിയിട്ടില്ല. ഇനി കുറച്ച് രാവിലെ ആകുമ്പോഴത്തേക്കും കണ്ണചേട്ടനും കാർത്തികേട്ടനും വർഷയൊക്കെ കൂടെ വരുന്നുണ്ട്. അപ്പം അവരെത്തിയിട്ടില്ല, അവർ രാവിലെ ആവും വരുമ്പം. ബാക്കി നമ്മൾ മൂന്ന് പേരും, അതായത് അച്ഛൻ അമ്മ, ചേട്ടൻ്റെ അച്ഛനമ്മ, നമ്മൾ രണ്ടുപേരും ഇവിടെ ലോ ലോഗിനായിരുന്നു, ചെക്ക് ഇനായി. ഇവന് രാവിലെ ക്രാങ്കി ആവുമെന്നാണ് എനിക്ക് പേടി.
അതാ അച്ഛൻ അവിടെ ഇരിക്കുന്നു. ഞാൻ ഇനി ഇങ്ങോട്ട് വന്നാ ഇത് വാങ്ങിച്ചാ ഇല്ല എന്നുള്ളത്.
ഓ ഉണ്ട്. ഇവിടുന്ന് അഞ്ച് മിനിറ്റേ ഇല്ല നടക്കാൻ.
ആ, മറ്റേത് നമ്മൾ നേരത്തെ ഇരുന്നതിന്റെ
ഉം. ഉണ്ട്. അത് അത് അവനുള്ളത്, ഇത് ഇവനുള്ളത്.
ധ്രുവ് ബേബിക്കും രുദ്രനും ഉള്ള
രണ്ട്
കൊള്ളാം.
മുണ്ടാണ്. പൂ മേടിച്ച് ആ ഓക്കെ.
ഒരേപോലത്തെ ഇല്ലേ?
ഉം.
മോർണിംഗ് ഗൈസ്. അപ്പോൾ ദേ വാവനെ എണീപ്പിച്ച് അമ്മയുടെ അടുത്ത് കുളിപ്പിക്കാൻ കൊണ്ടുപോകാൻ പോവാ. ഇവിടെ കുളിപ്പിക്കാൻ പറഞ്ഞാൽ വലിയൊരു ടാസ്ക്കാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഷീറ്റും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പം ഞാൻ ഏകദേശം റെഡിയായില്ല. കാര്യം ഞാൻ ഇപ്പോഴും ഡ്രസ്സിൽ നിൽക്കണേ ഉള്ളൂ. ഞാൻ ഹാഫ് സാരിയാണ് ഉടുക്കണത്. അപ്പം ഇച്ചിരി പാടാ. ഉറക്കമൊട്ട് ശരിയായില്ല, എങ്ങനെയാവുന്നു. അപ്പോൾ അമ്മ അവിടെ റെഡിയായും തോന്നുന്നു, ഡ്രസ്സ് ചെയ്തിട്ടില്ല. ആ കൊച്ചിനെ ഉണർത്തി ഞാൻ.
ആ
അയ്യോ, ഇതാര്?
മച്ചമ്പി
ഇതാര്? ഇതാര്?
മച്ചമ്പി ധ്രുവമോനെ
ഇതാര്?
മച്ചമ്പി കഴിച്ചാ?
കുട്ടപ്പായി, കുട്ടപ്പായി.
ഒരു സുഖമില്ല.
ആ ബക്കറ്റിൽ ഇത്തിരി വെള്ളം തണുപ്പിച്ച് വെച്ചിട്ട് അതിനകത്ത് കൊണ്ട് നിർത്തിയിട്ട് ഇത്തരം സ്വർണ്ണൊക്കെ പറക്കിയുണ്ട്.
കുളിച്ചാ കുളിച്ചാമോ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
അവന് പൊന്നി കുളിച്ചാമോ? സ്റ്റീൽ ബോഡി ഒന്നും ഇനി ആരും കാണണ്ട.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ
നോനോ മോനോ ആനോ നോക്കണ. എടാ കുളിച്ചാലേ അമ്പലത്തിൽ പോകാൻ പറ്റൂ.
നാരായണായ നമ നാരായണായ നമ നാരായണായ
ഞാൻ എന്ത് ചെയ്യാനാ?
മോനുകുട്ടാ,
നമ നാരായണ.
ടവലെടുത്ത്.
യാ കുന്ദേന്ദുഷാരഹാരധവള യാ ശുഭ്രവസ്ത്രാവൃത യാ
ഞാനേ പോയി അവന്റെ എണ്ണയും ലോഷനും ഒക്കെ എടുത്തിട്ട് വരാം.
എണ്ണയൊന്നും തേക്കണ്ട, തലയിൽ തേക്കാനുള്ള എണ്ണ എടുത്തോണ്ട് പുറത്തൊന്നും തേക്കണ്ട.
വീണാകരതണ്ഡമണ്ഡിതാകാര യാ ബ്രഹ്മാച്യുത ശങ്കര പ്രവർത്തി വൃതേ വൈസഭ പൂജിത സാമാ.
ഹായ് പറയ്, ഹായ് പറയ്, ഹായ് പറയ്, ഹായ് പറയ്, ഹായ് പറയ്. നീ എന്തിനാ കരഞ്ഞേ? എന്തിനാ കരഞ്ഞേ? കൊച്ചു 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 കൊച്ചു. വാവ റെഡി, അമ്മ റെഡിയാക്കട്ടെ, അമ്മ റെഡിയാക്കട്ടെ, അമ്മ റെഡിയാക്കട്ടെ. അപ്പത്തെ വാവ കൊച്ച്.
എല്ലാ പിണക്കം ഉണ്ടായിരുന്നല്ലേ?
ആ ഇല്ല, അവന് പ്രശ്നമൊന്നുമില്ലായിരുന്നു. പാല് കുടിക്കാൻ മാത്രം. സോ നമ്മൾ രാവിലെ റെഡിയായി. ഏഴ് മണിയായില്ലേ? ഏഴരയ്ക്കാണ് അവനെ ചോറൂണ്. ഏഴ് മണിയായി. ഇനി ആൾക്കാർ വരാനുണ്ട്. കാർത്തികേട്ടനും കണ്ണച്ചേട്ടനൊന്നും വന്നിട്ടില്ല. അവർ മുറിയിൽ നിൽക്കണേ ഉള്ളൂ. വർഷം പിപ്പിയൊക്കെ റെഡി ആവണേ ഉള്ളൂ. നമ്മളിപ്പോൾ അമ്പലത്തിലോട്ട് പോവാ. എല്ലാവരും ഇറങ്ങി. ഓൾ ഫാമിലി ഇവിടെ ഉണ്ട്. നന്ദു ചേട്ടൻ വന്നിട്ടില്ല. നന്ദു ചേട്ടൻ കാർത്തികേട്ടനെ വിളിക്കാൻ വേണ്ടി പോയി. എക്സൈറ്റഡ് ആണോ അമ്മ?
എക്സൈറ്റഡ് ഒന്നുമല്ല.
അല്ല, വാവരെ ചോറൂണായില്ലേ?
ആ ആ ചോറും തന്നെ അന്ന് എന്നും പറഞ്ഞുകൊണ്ട് നമ്മള് അത് അങ്ങനെ
അങ്ങനെയല്ല, ചോറൂണായി എന്ത് തോന്നുന്നു?
ചോറും അത് സന്തോഷം.
സന്തോഷം. ഓക്കെ, എന്ത് സന്തോഷം.
അത് പിന്നെ സന്തോഷമല്ലേ കൊച്ചിന് ചോറ് കൊടുക്കണം എന്ന് പറയുമ്പോ.
അതെ അതെ, വളരെ സന്തോഷമാണ്. ഇനി തൊട്ട് നമുക്ക് സോളിഡ്സ് ഒക്കെ കൊടുക്കാമല്ലോ. കാര്യം ഇപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതൊരു പുല്ല്, ഇതൊരു ഇവിടെ ചെയ്യാലോ.
പിന്നെ ഫ്രണ്ടിൽ വ്ളോഗിങ് അനുവദിക്കില്ല.
ഇവിടെ ചെറുക്ക് നീ ഇവനെ ഞാനും കൊല്ലട്ടാ. എന്റെ അനിയനെ പോയി.
അല്ല, നിങ്ങൾ ഞാൻ ചോദിക്കണത് ഫോൺ കൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല സെക്യൂരിറ്റിയുടെ അവിടെ നിന്ന്.
അമ്മ അവിടെ ക്ലോക്ക് റൂം ഉണ്ട്, അവിടെ വെക്കാനായിട്ട് പറ്റും.
ക്ലോക്ക് റൂം അങ്ങ് മൈലുകൾക്കപ്പുറം പോണം.
ആ ശരി. ഇവിടെ ഒത്തിരി കല്യാണങ്ങളുണ്ട്, ഒത്തിരി കല്യാണം, ഒത്തിരി കല്യാണം. പോണ വഴിയിലൊക്കെ bride and groom photo session ആണ്. നല്ല തിരക്കുമുണ്ട്. ഇന്ന് കലശമാണ്. പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും നട ക്ലോസ് ചെയ്യും തോന്നുന്നു. അതിനുശേഷം നമ്മൾ അകത്തോട്ട് കയറ്റത്തില്ല. ഇതാണ് നവ്യ. നവ്യയാണ് നമ്മളെ അമ്പലത്തിലൊക്കെ കൊണ്ടുപോയത്. ഹായ് പറയൂ. ഹായ്. ഇത് വാണി.
എനിക്ക് തരുമോ?
ഇവനെ അല്ല, നവ്യ എനിക്ക് നേരത്തെ പരിചയമുണ്ട്. പക്ഷെ വാണി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഞങ്ങള് കോണ്ടാക്ട് ഉണ്ട്.
കുറെ നാളായിട്ട് കാണണം കാണണം എന്ന് വിചാരിച്ചത് ഇപ്പോഴാണ് കാണാൻ പറ്റിയത്.
നല്ല വിശേഷം. എന്താ വിശേഷമല്ലേ?
ബേബിയൊക്കെ ആയിട്ട് പുതിയ എക്സ്പീരിയൻസ്
കണ്ടിട്ട് മനസ്സിലാവും. ഞാൻ എനിക്കാണെ ഉറക്കം വന്നിട്ട് പ- പറ്റണില്ല, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു.
കാണുമ്പോ തന്നെ അറിയാൻ പറ്റും. ആള് ഫുഡൊക്കെ കഴിച്ച് സൂപ്പർ ആയിട്ടുണ്ട്.
അതെ,
മാമുണ്ടിട്ട് കാണിച്ചിട്ടല്ല.
ചോറൊക്കെ പക്ഷെ ചോറില്ലല്ലോ. പായസം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ പപ്പടവും ചോറും സെറ്റായില്ല.
ആൾക്ക് അത്ര പിടിച്ചില്ല.
ആ ഇല്ല, വൊമിറ്റ് ചെയ്യണ പോലെ കൊലിച്ച്.
ചിരിച്ചു കാണിച്ചു കൊടുത്ത അമ്മയ്ക്ക്.
ഞങ്ങള് വ്ളോഗ്. ആ ഹായ് ഗൈസ്, പാറുവിന്റെ വ്ളോഗാണ്. പാറു സ്ഥിരം വ്ളോഗ് ഇടും ഇനി.
ഉം ഉം പിന്നില്ല, നിങ്ങളുടെ കൂടെയൊക്കെ നടക്കില്ലല്ലോ.
വോയിസ് ഓവർ വേണ്ടാന്ന്.
വോയിസ് ഓവർ ഇല്ല, എല്ലാം ഇങ്ങനെ.
എടാ ഇവൻ വലിയ ശല്യമായല്ലോ. എടാ എന്തെങ്കിലും നീ പറഞ്ഞോ, നെയ് റോസ്റ്റോ അല്ല
നെയ്റോസ്റ്റോ മസാല ദോശയോ എന്നിട്ട് കഴിക്കാൻ കിട്ടിയാ മതിയെന്ന്.
സത്യം വലിയ ശല്യമാണെന്ന് ചെറുക്കാൻ ഞാൻ.
എന്തിനാണ് എന്റെ കൂടെ വന്നിട്ട്
ഏഹ് ഞാന് മര്യാദ അപ്പൊ ഞാൻ എന്നോട് തല്ലി ഇരുത്തിയതാ.
ചുമ്മാ എന്റെ അടുത്ത് വന്നിരുന്നിട്ട് മാറി തരണോന്ന് എന്നോട് ചോദിക്കുന്നത്?
ഞാൻ പോണ്ടേ.
അങ്ങനെ അങ്ങനെ അവിടെ തൊട്ടടുത്ത് ഡി പി ഉണ്ട്, അതിന്റെ തൊട്ടടുത്താണ് എന്റെ ചേട്ടൻ ഇരിക്കണം. നോക്ക്.
ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്.
എന്റെ എന്റെ മുരളി ഏറ്റവും വലിയ
ഇൻവെസ്റ്റ്മെന്റ്. എങ്ങനെ ഉണ്ടായിരുന്നു ചോറൂണ് എക്സ്പീരിയൻസ്?
നല്ലായിരുന്നു. എനിക്കങ്ങ് സങ്കടം വന്നു.
അതിന് കൊച്ചു ചോറ് വെച്ചോണ്ടാ
അല്ല അന്നുവെച്ചാ
നാളെ പോലെ ചോറും കറി ഉണ്ടാക്കണമെന്നുള്ള സങ്കടം.
അങ്ങനെയല്ല, അവിടെ നിന്നപ്പോഴത്തേക്കും ഞാൻ ചേട്ടനും ഞാനും മാമയും കൂടെ ഒന്നിച്ചല്ലേ നിന്നെ ചോറോട് കൊടുക്കാൻ പോകും. അപ്പൊ ഞാൻ മുഖത്തോട്ട് നോക്കിയിട്ട് ഓ അവയ്ക്ക് ചോറ് കൊടുക്കാറ് കാര്യം ഇത്ര ആയില്ലേ, കണ്ണെടുത്ത് തുറക്കുമ്പോ ഞാൻ
ഇനി ആക്ച്വലി ഇനിയുള്ള ടൈം ഇതിനെക്കാട്ടി ഫാസ്റ്റായിട്ട് പോകും.
ഓ അതാ കണ്ണു തുറക്കുമ്പോ സ്കൂളിൽ പോകാറോ
അതായത് ഇനി ഇനി നിന്ന നിപ്പിൽ അവര് മുട്ടിലഴിഞ്ഞു തുടങ്ങും, അല്ല കമരും മുട്ടിലഴിഞ്ഞു തുടങ്ങും. പിന്നെ ആക്ച്വലി പിടിച്ചു നിൽക്കും, പിന്നെ പടയിന്ന് നടന്നു തുടങ്ങും. നടന്നു തുടങ്ങിയാൽ പിന്നെ ഇവരെ കിട്ടത്തില്ല.
കിട്ടൂല, ഇപ്പഴും കിട്ടൂല.
നിക്കണ്ട, വിശന്നപ്പോ സ്വന്തമായിട്ട് ഫുഡ് വേണമെന്ന് പറഞ്ഞു വാങ്ങിച്ചിരിക്കണ കണ്ടോ, അതായത്
വിശന്ന് കിറുങ്ങി പോയി പാവം.
അതാ ഇനി ഭയങ്കര ഫാസ്റ്റ്.
പക്ഷെ എന്താന്നറിയോ,
അതെനിക്ക് ആലോചിച്ച്, ഇവനിപ്പോ രണ്ട് വയസ്സ്, എനിക്ക് ചിന്തിക്കാൻ പറ്റേണ്ടത് രണ്ടാവുമ്പോ ഒരു വർഷം കഴിഞ്ഞാൽ സ്കൂളിൽ ചേർക്കാറായി.
പെട്ടെന്നല്ലേ പോണ് സ്കൂളിൽ. അതാ പറഞ്ഞ കണ്ണുള്ള തുറക്കുമ്പോ സ്കൂളിൽ. പക്ഷെ നമുക്ക് ആ ഒരു മൊമെന്റ് കിട്ടിയില്ല, നമ്മൾ മൂന്നുപേരും കൂടെ ഉള്ള ഒരു മൊമെന്റ്. ഇനിയിപ്പൊ ചേട്ടൻ ചേട്ടന്റെ വീട്ടിൽ പോകുമ്പോഴേ നമുക്ക് അങ്ങനെ ഇല്ല, നമ്മൾ പുറത്ത് പോകുമ്പോ ഉള്ള ആ ഒരു ഇത് മാത്രം.
ആ ആ ഒരുമിച്ചാണ്. പക്ഷെ ഇവരിനി ഭയങ്കര ഗ്രോ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഭയങ്കര എൻഗേജിങ് ഫാസ്റ്റോ.
ഉം ആ അതാ
നമുക്ക് സത്യം പറഞ്ഞാ നിക്ക ഇവക്ക് ബിബിക്ക് നിക്കാൻ സമയം കിട്ടാറില്ല. ഉള്ള ബിബിക്ക് നിക്കാൻ സമയമില്ല.
ഉം
കാരണം രാവിലെ അവരെഴുന്നേക്കുമ്പോ നമ്മൾ കൂടെ എഴുന്നേക്കണം മുതല് അവർ ഉറങ്ങുന്നതിലെ കൂടെ ഉറങ്ങാം.
ഉറങ്ങണം രാവിലെ ഇപ്പോഴും അങ്ങനെ തന്നെ.
ഇനി സംസാരം തുടങ്ങുമ്പോഴത്തേക്ക് ഇപ്പോഴും പറയുമ്പോ അവര് ഒന്നും പറയൂലല്ലോ. മറ്റേ അവർക്ക് വേണ്ട കാരണം അവര് പറയും, അവരെ വാശി, അവരെ ടൈമിൽ അവർക്ക് കറക്റ്റ് ഫുഡും കാര്യങ്ങളും, അവർക്ക് വേണ്ട ഫുഡ് വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറയല്.
ആ
പിന്നെ ഇപ്പൊ അവൻ കൂട്ടിച്ചേർത്ത് തുടങ്ങി വാക്കുകൾ.
ഉം
ഇനി അങ്ങോട്ട് ഭയങ്കര ഒരു ഫേസ് ആണ്.
അവര് ചോദിക്കണതൊക്കെ പറയണം.
നമ്മുടെ വേർഡ്സ് നമ്മൾ സൂക്ഷിക്കുന്ന ടൈമാണ്.
ആ,
അതാണ് ഏറ്റവും നമുക്ക്.
നമ്മള് നമ്മുടെ ആക്ഷൻസും ചെയ്യണ കാര്യങ്ങള്
ആ എ- എൻ- എനിക്ക് ആക്ച്വലി അത് ഇപ്പൊ ആയി, ഇപ്പോഴാണ് ആവണത്. അതായത് ഒരു ഒന്നോ രണ്ട് ദിവസം ആകുമ്പോഴത്തേക്ക് നമ്മുടെ വേർഡ്സ്, നമ്മുടെ ആക്ഷൻസ്, ആ ചിലപ്പോൾ നമ്മൾ പോലും നമ്മൾ ഇതുവരെ അത് പറഞ്ഞു കൊടുക്കാത്ത കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ നിന്ന നിപ്പിൽ കൊച്ചു പറയണത്.
ഭയങ്കര കെയർഫുൾ ആയിരിക്കണം. ഉം അപ്പൊ ആലോചിക്കുന്നത് ഇത് ആര് പഠിപ്പിച്ചു കൊടുത്തു?
ചിലപ്പോൾ ഒരു സാധനം ഞങ്ങൾ ഞങ്ങൾ ഒരുവിധം മിക്ക സ്ഥലങ്ങളാണ് ഇത് എവിടെ നിന്ന് പഠിച്ചു, ആര് പഠിപ്പിച്ചു, എല്ലാം നല്ല കാര്യങ്ങളാണ് പറയാൻ പറ്റുള്ളത്.
ഉം ഉം
പക്ഷേ അവൻ ഒബ്സർവ് ചെയ്യുന്നതാണത്, അവര് പിള്ളേർ ഒബ്സർവ് ചെയ്യുന്നു.
അതാ
അതുകൊണ്ട് ഇനി ഇനി അവർക്ക് ഇനി ഒരു കിടിലൻ ഒരു ഫേസ് ആണ് വരാൻ പോണത്.
പിള്ളേരൊക്കെ അങ്ങ് പെട്ടെന്ന് വലുതാവുക.
ഏ, പിന്നെ എ- ഒരുവിധപ്പെട്ട എനിക്ക് തോന്നുന്നു മിക്ക ആൾക്കാരും പിള്ളേരെ അവര് ചോറ് കൊടുക്കുന്ന ഒരു സ്ഥലമാണ് ഗുരുവായൂർ.
ഗുരുവായൂർ ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു, ഫുൾ കല്യാണമായിരുന്നു, ചോറൂണും ഉണ്ടായിരുന്നു.
ഓ ശുണ്ടുവിന് ചോറ് തന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഒരു ഏ, സ്ഥലത്ത് ഒരു സീറ്റിംഗ് റോയില് ഒരാളാണ് ഇരുന്ന് കൊടുത്തത് ചോറ് കൊടുത്തത്.
ആ
നിങ്ങളുടെ വന്നപ്പോ ഞാൻ നോക്കുമ്പോ ഒരു ടേബിളില് മൂന്ന്, അതായത് ഇച്ചിരി ഒന്ന് നീങ്ങി കഴിഞ്ഞാലേ ആളപ്പുറത്തെ ഫാമിലിയുടെ ഫോട്ടോയിലായി.
ഓ, അടു- അടുക്കി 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 അടുത്ത അത്രയ്ക്ക് തിരക്കായിരുന്നു. ഇന്ന് കലശമാണ് അല്ലേ? അല്ല, ഇത് കലശ താലപ്പൊലിയാണോ? അയ്യോ, കലശമല്ലട്ടോ, താലപ്പൊലി, സോറി.
എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാ.
എന്നോട് ന്യൂസ് പേപ്പറിൽ എന്തോ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു, ഇന്ന് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും നട അടയ്ക്കും, പിന്നെ ആരെയും കേട്ടത്തില്ല.
നടക്കും.
അപ്പൊ അവരെന്നോട് പറഞ്ഞു.
നാല് മണി കുറവല്ലേ?
അതെ, ഞാനിപ്പോ സന്തോഷമുണ്ടല്ലേ?
കൊള്ളാം, നീ ബ്ലോഗ് എടുക്കണ കാണുമ്പോ ഒരു സന്തോഷം. ആ, അതെ അതെ, ഞാൻ ഒരുപാട് ഗുരു, എല്ലാരെയും ഗുരുവാണ്.
അതെ, എന്റെ ഗുരു ഗുരുസ്ഥാനത്ത് എല്ലാവരുടെയും ഗുരു.
ഞാനൊരു വലിയ ഗുരുവാണ് അവിടെ. ഏ, അല്ല ഗുരുവാണ് അവിടെ.
മസാല ദോശ, മസാല ദോശയാണോ എല്ലാവർക്കും?
വലിയ
നെയ് റോസ്റ്റ് ആണോ എല്ലാവർക്കും അതോ മസാല ദോശ? ആ, എനിക്ക് മസാല ദോശ മതി. മസാല ദോശ വേണ്ടായിരുന്നോ? നെയ് റോസ്റ്റ് ഇഷ്ടം. എന്റെ
ബിബി മസാല വേണ്ട.
മകളെ, മസാല ദോശ കിഴങ്ങല്ലേ?
മസാല ദോശ അതുകൊണ്ട് ഗ്യാസ് ആയോണ്ടാ?
ഗ്യാസ് അല്ല, പൊതുവേ ഗ്യാസാണ്.
എനിക്ക് ഗ്യാസ് ഒന്നുമില്ല.
എന്റെ വണ്ടിക്കകത്ത് കുഴപ്പമില്ല, എന്റെ വണ്ടിക്കകത്ത് ഗ്യാസ് കയറില്ല.
ഓ my God.
ഈ അല്ല, അത്
ഇത് കഴിഞ്ഞ മസാല.
ഓ,
ആര്? ആ, കഴിച്ച മകളെ. അയ്യോ, തന്നായിരുന്നു. ആ, അപ്പൊ സന്തോഷം രണ്ടുപേരെ കണ്ടു.
Congrats, congrats, all the best.
congratulation. വാ, നമുക്ക് എല്ലാവർക്കും കൂടെ ഫോട്ടോ എടുക്കാം. വാ വാ.
പോയെടുത്തു പോയെടുത്തു പോയെടുത്തു, സന്തോഷിക്കും, ആനന്ദിക്കും.
ഏ?
വിളിക്കാത്ത കല്യാണത്തിന് പോയി സദ്യ ഉണ്ട്. ദേ.
അവ- അവ- അവള് അവ- അവള് എന്റെ തൊലി പൊട്ടുന്നു.
എനിക്കിപ്പോ തൊലിയൊന്നും ഇല്ല. എന്റെ തൊലി.
വിറ്റ് നോക്കിയപ്പോ പാർവതി വീട്ടിൽ ഇട്ട ഡ്രസ്സൊക്കെ ഇട്ട്.
ഇതാണ് കോമഡി. ഇത് ഞാൻ മറച്ചു പിടിച്ചിട്ടുണ്ടായിരുന്നു, അത് ആരും കണ്ടിട്ടില്ല. വിളിക്കാത്ത കല്യാണത്തിന് പോയി ചോറും കഴിച്ച് ഇവരാരും ഒന്നും കഴിച്ചിട്ടില്ല. ഈശ്വര, അവരറിഞ്ഞ എന്താ പറയുമെന്തോ.
നല്ല എക്സ്പീരിയൻസ് അല്ലേ ബേബി?
സത്യം.
നീ ആദ്യമായിട്ടാണല്ലേ ലൈഫിൽ?
ഒരു അഞ്ച് മിനിറ്റ് മുന്നേ അല്ലേ എന്നെ വിളിച്ചിട്ട് ഞാൻ മേലോട്ട് വരണം എന്ന് പറഞ്ഞ.
മുകളിലോട്ട് വരുന്ന നിങ്ങൾ നേരെ താഴോട്ട് ഇതിൽ എഴുതി വരച്ചിട്ടുണ്ട് കേട്ടോ.
അവൻ വലിയ സീൻ. അവൻ നല്ല ഉറക്കം വരെയായിരിക്കോടാ.
സത്യം പറഞ്ഞ ഇപ്പോഴങ്ങ് പോവാനുള്ളായിരുന്നു, നിക്കണ്ടായിരുന്നു. കിടക്കാതെ അങ്ങ് പോയാൽ മതി. എന്താ?
ചേട്ടൻ പോവാനുള്ള വണ്ടി ഓട്ടിക്കാനുള്ള ശേഷി ഉണ്ടെങ്കിൽ പോവാം. Bye bye.
Bye bye.
അപ്പൊ ടാറ്റാ ടാറ്റാ.
ഏത് കാറിലാ നവീനെ പോണേ? ഏത് കാറിലാ പോണേ?
അതില് ആനന്ദ
ഏതില്? അതെ, ഇതില് അപ്പൊ നമ്മളും അച്ഛനും
വന്നവരൊക്കെ ഉള്ളൂ.
വന്നതുപോലെ പൊക്കോ, നമ്മൾ ചില്ലായി പോകും.
നിങ്ങളെല്ലാരും കൂടെ ചില്ലടിച്ച് മറ്റേല് പോവാ. ഒന്നിനൊക്കെ കൂട്ട് രുദ്രമുണ്ട്.
ഉണ്ട്.
അതെ,
പൊളിക്കും.
എന്തായാലും കിടന്ന് ഉറങ്ങിയോണ്ട് ഗുണമായി.
നമ്മളെല്ലാം കഴിഞ്ഞിപ്പോ ഇറങ്ങി. അപ്പൊ അങ്ങനെ വാവയുടെ ചോറൂണ് അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഈ രണ്ടിടത്തും കൂടെ കൊടുക്കാനുണ്ട്. നമ്മളവിടെ തന്നെ നമ്മുടെ കല്യാണം കഴിഞ്ഞൊരു അമ്പലമുണ്ട്, അവിടെ കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ കുടുംബക്ഷേത്രത്തിലും ഇനി ചോറൂണ് കൊടുക്കാനുണ്ട്. അപ്പോൾ ചോറൂണൊക്കെ അടിപൊളിയായിരുന്നു, സെറ്റായിരുന്നു. ആ എത്ര വലുതായെന്ന് എനിക്ക് ഇപ്പോഴും അക്സെപ്റ്റ് ആ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എനിക്ക്.
ആറ് മാസമായി. അതല്ല, ഇങ്ങനെ ആണ് അക്സെപ്റ്റ് ചെയ്യാൻ ബ- ബുദ്ധിമുട്ട് വരണ. ഒരു വർഷമൊക്കെ പെട്ടെന്ന് പോകും. ഈ ആറ് മാസം
അത് തന്നെ നേരത്തെ കണ്ണൻ പറഞ്ഞപ്പോ ആറ് മാസമൊക്കെ ഒരു വർഷം പെട്ടെന്ന്
പെട്ടെന്ന് പോകും.
ഞാൻ തന്നെ.
നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഇതിന് ഒരു വർഷമായി നമുക്ക്.
എന്തായാലും ഇന്നത്തെ കുട്ടി വ്ളോഗ്, ചോറൂണ് വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Till then take care, bye.